ഇന്ത്യയിലെ പ്രമുഖ ഓൺലൈൻ ഫാഷൻ റീറ്റെയിൽ പ്ലാറ്റ്ഫോമായ Myntra വിദേശ നിക്ഷേപ ചട്ടങ്ങൾ ലംഘിച്ചുവെന്നാരോപിച്ച് Enforcement Directorate കടുത്ത നിലപാടിലേക്ക് നീങ്ങുന്നു. മൊത്തവ്യാപാരം നടത്തുന്നു എന്ന വ്യാജേന 1654.35 കോടി രൂപയുടെ വിദേശ നിക്ഷേപം വഴി ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയും Vector E-commerce private limited എന്ന ഗ്രൂപ്പ് കമ്പനി വഴി ചെറുകിട ഉപഭോക്താക്കൾക്ക് വിറ്റഴിക്കുകയും ചെയ്തുവെന്നാണ് മിന്ത്രക്കെതിരെ ഇഡി കണ്ടെത്തിയിരിക്കുന്നത്. ഈ നടപടികളിലൂടെ മൾട്ടി ബ്രാൻഡഡ് റീറ്റെയിൽ വ്യാപാരത്തിലെ വിദേശ നിക്ഷേപ നിയന്ത്രണങ്ങൾ മറികടക്കാൻ Myntra ശ്രമിച്ചുവെന്നാണ് ഇഡിയുടെ പ്രധാന ആരോപണം. ഇഡിയുടെ അന്വേഷണത്തിൽ Myntra Designers Private Limited wholesale cash and carry ട്രേഡിംഗിന് നിശ്ചയിച്ചിട്ടുള്ള വ്യവസ്ഥകൾ പൂർണ്ണമായി ലംഘിച്ചു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Myntra തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ 100% Vector E-commerce private ലിമിറ്റഡിനാണ് വിറ്റഴിച്ചത്. ഇത് 2010 ഏപ്രിൽ 1-നും 2010 ഒക്ടോബർ 1-നും നിലവിൽ വന്ന ഭേദഗതികളുടെ ലംഘനമാണ്. ഈ ഭേദഗതികൾ പ്രകാരം ഒരേ ഗ്രൂപ്പിലോ ഗ്രൂപ്പ് കമ്പനികളോ ഉൾപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് മൊത്ത വ്യാപാരത്തിന്റെ 25% മാത്രമേ വിൽക്കാൻ അനുവാദമുള്ളൂ. എന്നാൽ Myntra ഈ പരിധി പൂർണ്ണമായി ലംഘിച്ച് മുഴുവൻ വിൽപ്പനയും തങ്ങളുടെ ഗ്രൂപ്പ് കമ്പനിയായ വെക്ടറിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. ഇഡിയുടെ കണ്ടെത്തലുകൾ പ്രകാരം റീറ്റെയിൽ ഇടപാടുകളെ മൊത്ത വ്യാപാരമായി ചിത്രീകരിക്കുന്നതിനും വിദേശ നിക്ഷേപ നിയന്ത്രണങ്ങളെ മറികടക്കുന്നതിനുമായി വെക്ടർ എന്ന കമ്പനി ബോധപൂർവം സ്ഥാപിച്ചതാണ്. ഇത് Business-to-Consumer ഇടപാടുകളെ Business-to-Business ഇടപാടുകളായും പിന്നീട് വീണ്ടും Business-to-Consumer ഇടപാടുകളായും വിഭജിക്കുന്നതിലൂടെ നിയമപരമായ തടസ്സങ്ങളെ മറികടക്കാനുള്ള തന്ത്രമായിരുന്നു. ലളിതമായി പറഞ്ഞാൽ Myntra വിദേശ നിക്ഷേപം സ്വീകരിച്ചത് മൊത്ത വ്യാപാരത്തിനാണെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ അവർ വെക്ടർ വഴി നേരിട്ട് ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന മൾട്ടി ബ്രാൻഡഡ് റീറ്റെയിൽ വ്യാപാരമാണ് നടത്തിയത്. ഇത് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ടിലെ സെക്ഷൻ 6(3)(b) അന്നത്തെ ഏകീകൃത വിദേശ നിക്ഷേപ നയങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ ഇ-കൊമേഴ്സ് മേഖലയിൽ വിദേശ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള വലിയ സംശയങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. നിലവിൽ ഇൻവെന്ററി അധിഷ്ഠിത ഇ-കൊമേഴ്സ് മോഡലുകളിൽ വിദേശ നേരിട്ടുള്ള നിക്ഷേപം അനുവദനീയമല്ലായിരുന്നു. മാർക്കറ്റ് പ്ലേസ് മോഡലുകൾക്ക് മാത്രമേ അനുമതിയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് മിന്ത്രയുടെ പ്രവർത്തനം കൂടുതൽ നിരീക്ഷണ വിധേയമായത്. ഇഡിയുടെ നിരീക്ഷണത്തിൽ സമാനമായ നിയമലംഘനങ്ങൾ നടത്തിയ മറ്റ് പ്രമുഖ ഇ-കൊമേഴ്സ് കമ്പനികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആമസോണും വാൾമാർട്ടിന്റെ ഉടമസ്ഥയിലുള്ള ഫ്ലിപ്കാർട്ടും സമാനമായ ആരോപണങ്ങളിൽ നേരത്തെ ഇഡിയുടെ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. മിന്ത്രയുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ഇതുവരെയും തങ്ങൾക്ക് ഇഡിയിൽ നിന്ന് ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും പരാതിയുടെ പകർപ്പോ അനുബന്ധ രേഖകളോ അധികാരികളിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നുമാണ്. എന്നിരുന്നാലും അധികാരികളുമായി പൂർണ്ണമായി സഹകരിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും Myntra അറിയിച്ചിട്ടുണ്ട്. നിയമപരമായ നടപടികളോടുള്ള തങ്ങളുടെ പ്രതിബദ്ധതയും സുതാര്യതയും നിലനിർത്തുമെന്നാണ് കമ്പനി പറയുന്നത്. ഈ കേസ് ഇന്ത്യൻ വിപണിയിൽ വിദേശ നിക്ഷേപം ആകർഷിക്കുന്ന ഇ-കൊമേഴ്സ് സ്ഥാപനങ്ങൾക്ക് ഒരു വലിയ മുന്നറിയിപ്പാണ്. നിയമപരമായ ചട്ടക്കൂടുകൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇത് ഊന്നി പറയുന്നു. വിദേശ നിക്ഷേപത്തിന്റെ മറവിൽ റീറ്റെയിൽ വ്യാപാരത്തിലെ നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നത് ഗുരുതരമായ നിയമപരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന വ്യക്തമായ സന്ദേശമാണ് ഈ നടപടി നൽകുന്നത്. ഇന്ത്യൻ സർക്കാരും റെഗുലേറ്ററി ഏജൻസികളും വിദേശ നിക്ഷേപ നിയമങ്ങൾ പാലിക്കുന്നതിൽ കർശനമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. ഈ വിഷയം ഇ-കൊമേഴ്സ് വ്യവസായത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. വിദേശ ഫണ്ടുകൾ സ്വീകരിച്ച് ഇന്ത്യൻ വിപണിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ തങ്ങളുടെ ബിസിനസ് മോഡലുകൾ ഇന്ത്യൻ നിയമങ്ങൾക്ക് അനുസൃതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് ഇന്ത്യൻ ഇ-കൊമേഴ്സ് മേഖലയുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയേക്കാം. രാജ്യത്തിന്റെ സാമ്പത്തിക നിയമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വിപണിയിൽ നീതിയുക്തമായ മത്സര അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനും ഇത്തരം അന്വേഷണങ്ങൾ അനിവാര്യമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.